നയന രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഓഫീസിൽ പോവാൻ റെഡിയാവുകയാണ്. അടുക്കളയിൽ ദേവയാനി കയറ്റില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ നയന പണികൾ ചെയ്യാൻ അടുക്കളയിലേക്ക് കയറുന്നൊന്നും ഉണ്ടാകില്ല. ദേവയാനി അങ്ങനെ എല്ലാവർക്കുമുള്ള ആഹാരം തയ്യാറാക്കി കഴിഞ്ഞ് നയനയ്ക്കും ആദർശിനുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തയക്കുന്നുണ്ട്. അങ്ങനെ ഓഫീസിൽ എത്തിയ ശേഷം നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, അമ്മ ഇപ്പോൾ പഴയ പോലൊന്നുമല്ല, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്, എന്നോടിപ്പോൾ പഴയ പോലൊന്നുമല്ല. അത് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അമ്മയ്ക്ക് നീ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവണം എന്ന തോന്നലാണ്. എന്തു പറഞ്ഞാലും നീ പിണങ്ങി വീട്ടിൽ പോകും, പിന്നെ നിനക്ക് ഉറക്കമുണ്ടായില്ല, ഇത് തന്നെയാണ് പറയാറുള്ളത്. അമ്മ മറ്റുള്ളവരോട് എന്നോട് ദേഷ്യമുള്ള പോലെ അഭിനയിക്കുകയാണോ എന്നെനിക്ക് നല്ല സംശയമുണ്ട് ആദർശേട്ടാ. ആ, ഏതായാലും നമുക്ക് നോക്കാം ഏതുവരെ ഇത് പോകുമെന്ന്. അമ്മയ്ക്ക് നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം പുറത്തു വരാതിരിക്കില്ല. അമ്മയ്ക്ക് പുറമേ എന്നോട് സ്നേഹമില്ലെങ്കിലും കുഴപ്പമില്ല ആദർശേട്ടാ, ഉള്ളിൽ സ്നേഹം ഉണ്ടായാലും മതിയായിരുന്നു. എല്ലാം ശരിയാകും നയന. ശേഷം കാണിക്കുന്നത് തറവാടാണ്. അനാമികയും ജലജയും മാറി നിന്ന് നയനയ്ക്ക് പണി കൊടുക്കാൻ പ്ലാന് ചെയ്യുകയാണ്. ഈ സമയം ദേവയാനിയാണെങ്കിൽ അടുക്കളയിലെ പണികൾ കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാകും. അങ്ങനെ ദേവയാനി റൂമിലേക്ക് പോകുന്ന സമയം അനാമികയും ജലജയും നയനയെക്കുറിച്ച് എന്തോ പ്ലാൻ ചെയ്യുന്നത് കേൾക്കുകയാണ്. ജലജയാണെങ്കിൽ കുറേ നാളായിട്ട് നയനയെ ആദർശിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ദേവയാനിക്ക് അറിയുന്നുണ്ട്. പക്ഷെ ജലജയുടെ പ്ലാനെല്ലാം മനസ്സിലാക്കി അത് പൊളിച്ചടുക്കുന്നത് ദേവയാനി തന്നെയാണെന്ന് ജലജയ്ക്ക് അറിയുന്ന പോലും ഉണ്ടാകില്ല. അങ്ങനെ ദേവയാനി എന്താണ് അവർ സംസാരിക്കുന്നത് എന്നറിയാൻ തൂണിൻ്റെ മറവിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സമയം ജലജ പറയുന്നുണ്ട്, ആ നയന ഇപ്പോൾ വീട്ടിലെ ഒരു പണിയും ചെയ്യുന്നില്ല, സുഖിച്ച് ജീവിക്കുക, ഒരു ഫുഡ് പോലും ഉണ്ടാക്കണ്ട, എല്ലാ ഏടത്തിയാണ് ചെയ്യുന്നത്. വലിയ രാജ്ഞിയെ പോലെ മൂർത്തീസ് ഗ്രൂപ്പിൽ നല്ല ഡിസൈനറൊക്കെയായി അഹങ്കരിക്കുകയാണ് അവൾ. വീട്ടിലെ മറ്റു പെണ്ണുങ്ങളെല്ലാം ഇപ്പോൾ അറിയാതെ തന്നെ അവളുടെ ജോലിക്കാരിയെ പോലെ തുടരേണ്ട അവസ്ഥയാണിപ്പോൾ. അത് ശരിയാണ്, എനിക്കിപ്പോൾ പണിയെടുക്കേണ്ട അവസ്ഥയായിപ്പോയി. ആ നവ്യ ആണേൽ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒരു പണിയെടുക്കാതെ സുഖിക്കായിരുന്നു. ഇപ്പോൾ നയനയും അതുപോലെ തന്നെ ഓഫീസിൽ AC-യുടെ ചുവട്ടിലിരുന്ന് അവളിങ്ങനെ വരച്ച് സുഖിക്കുക. അവൾക്ക് കഴിക്കാനുള്ള ഫുഡ് പോലും വല്യമ്മ പാക്ക് ചെയ്തിങ്ങനെ കൊടുത്ത് വിടുന്നുണ്ട്.
ഏടത്തിയാണെങ്കിൽ ഇപ്പോൾ നയനയെ അടുക്കളയുടെ പരിസരത്ത് പോലും കയറ്റുന്നില്ല. വല്യമ്മയല്ലേ അടുക്കളയിൽ കയറ്റാൻ സമ്മതിക്കാത്തേ. ഇന്ന് നമുക്ക് അവളെ അടുക്കളയിൽ പണിയെടുപ്പിക്കണം, നല്ല പോലെ കഷ്ടപ്പെടുത്തിക്കണം. എനിക്കാണെങ്കിൽ അവളിങ്ങനെ സുഖിച്ച് നടക്കുന്നത് കാണുമ്പോണ്ടല്ലോ തീരെ സഹിക്കുന്നില്ല. ഇന്ന് അവൾ ജോലി കഴിഞ്ഞ് മടുത്ത് വരുമ്പോൾ അവളെ നമുക്ക് അടുക്കളയിൽ കയറ്റി എന്തേലും നിർബന്ധിച്ച് ഉണ്ടാക്കിക്കണം. ആ, നല്ല ഐഡിയ ആണ്, ഏതായാലും കൊള്ളാം. ഞാനിത് മുൻപ് ആലോചിച്ചില്ല. ഏടത്തിയല്ലേ അവളെ അടുക്കളയിൽ കയറാൻ സമ്മതിക്കാത്തേ. ഈ സമയം അനാമിക പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ മീൻകറി കഴിക്കാൻ തോന്നുക. എന്തൊക്കെ പറഞ്ഞാലും അവളുണ്ടാക്കുന്ന ഫുഡ് അടിപൊളിയാ. അന്നവളൊരു മീൻകറി ഉണ്ടാക്കിയതിൻ്റെ രുചി ഓർക്കുമ്പോൾ ഇപ്പോഴും വായിൽ വെള്ളം വരുന്നുണ്ട്. ഇന്നാണേൽ ഇവിടെ മീൻ വാങ്ങി ക്ലീനാക്കി ഫ്രീസറിൽ വെച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ദേവയാനി കേട്ട് ചിലതൊക്കെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓ, ഇവരുടെ ഉദ്ദേശം എന്തായാലും കൊള്ളാം, ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും എന്നിങ്ങനെ ദേവയാനി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നയന ഓഫീസിലെ ജോലി കഴിഞ്ഞ് മടുത്ത് കയറി വരികയാണ്. ദേവയാനി നയനയും ആദർശും കയറി വരുന്നത് കാണുന്നുണ്ടാകും. ആദർശ് ആദ്യം തന്നെ റൂമിലേക്ക് പോയിട്ടുണ്ടാകും. നയന പോകാൻ നിൽക്കുന്ന സമയം ജലജ നയനെ പിടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. അനാമിക ഉണ്ടാകും കൂടെ. നീ എന്ത് വിചാരിച്ചു, ഞങ്ങളെല്ലാം നിന്റെ വേലക്കാരിയാണെന്നോ? നീ AC റൂമിൽ സുഖിച്ചിരുന്ന് നല്ല പോലെ വരയ്ക്കുകയാണല്ലേ? ഞങ്ങളെല്ലാവരും അടുക്കളയിൽ ചൂടും കൊണ്ട് കഷ്ടപ്പെടാണ് ഇവിടെ. ഇങ്ങനെ ജലജ പറയുന്ന സമയം അനാമിക പറയുന്നുണ്ട്, അതെ, നിനക്ക് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തെങ്കിലും അടുക്കളയിലെ പണി കുറച്ചെങ്കിലും ചെയ്താലെന്താ? ആ സമയം നയന പറയുന്നുണ്ട്, ഞാൻ എന്ന് രാവിലെ അമ്മയെ സഹായിക്കാൻ അടുക്കളയിൽ കയറാറുണ്ട്. അപ്പോൾ അമ്മയാണ് എന്നെ ആട്ടി പായിക്കുന്നത്. അല്ലാതെ എനിക്ക് അടുക്കള പണി ചെയ്യാൻ ഒരു മടിയുമില്ല. നിങ്ങളുടെ പ്രശ്നം എന്താണിപ്പോൾ? ഇതെല്ലാം ദേവയാനി മാറി നിന്ന് കേൾക്കുന്നുണ്ടാകും. ജലജ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം പണി ചെയ്തിങ്ങനെ മടുത്തിരിക്കുകയാണ്. ഇനി മീൻകറി കൂടി വെക്കാനുണ്ട്, ഫ്രീസറിൽ ക്ലീനാക്കി വെച്ചിട്ടുമുണ്ട്, ഇനി ഉണ്ടാക്കിയേ വേണ്ടൂ. ഈ സമയം ദേവയാനി മീൻകറി ഉണ്ടാക്കി ഒരു പാത്രത്തിലാക്കി ഡൈനിങ് ടേബിളിൽ വെക്കുന്നുണ്ട്. ശേഷം ദേവയാനി ഉറക്കെ അനാമികയെ വിളിക്കുന്നുണ്ട്. മോളെ അനാമികയെ, ഇങ്ങ് വന്നേ മോളെ, ഇത് നോക്കിയേ എന്നിങ്ങനെ പറഞ്ഞ് ദേവയാനി അനാമികയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ വിളി കേട്ട് നയനയും അനാമികയും ജലജയും ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ശേഷം ദേവയാനി പറയുന്നുണ്ട്, മോളെ അനാമികയെ, ഇത് കണ്ടോ, ഞാൻ മോൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ മീൻകറിയാ. മോൾക്ക് മീൻകറി ഇഷ്ടമല്ലേ? ഇത് കേട്ടതും അനാമികയും ജലജയും പരസ്പരം നോക്കുന്നുണ്ടാകും. അവരുടെ പ്ലാനൊക്കെ പൊളിയാണ്.
അപ്പോഴേക്ക് ഏട്ടത്തി മീൻകറി ഉണ്ടാക്കി എന്നൊക്കെ ഇങ്ങനെ ജലജ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. നയനയെ കഷ്ടപ്പെടുത്തി ഉണ്ടാക്കിക്കും എന്ന് വിചാരിച്ച പ്ലാന് പൊളിഞ്ഞല്ലോ എന്നോർത്ത് സങ്കടാകുന്നുണ്ടാകും. പക്ഷെ അതൊന്നും അവരുടെ മുമ്പിൽ കാട്ടാനും പാടില്ലല്ലോ. അനാമിക ദേവയാനിയോട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ വല്യമ്മ മീൻകറി ഉണ്ടാക്കിയാർന്നോ? ഇന്ന് കൂടെ എനിക്ക് വല്യമ്മയുടെ മീൻകറി കഴിക്കാൻ തോന്നിയായിരുന്നു. പക്ഷെ വല്യമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ തന്നെ ഉണ്ടാക്കാനായിട്ട് വരാൻ നിൽക്കായിരുന്നു വല്യമ്മേ. ഈ സമയം ദേവയാനി പറയുന്നുണ്ട്, ഓ എൻ്റെ മോൾക്ക് ഉണ്ടാക്കുന്നതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്ന് മോൾക്ക് അറിയുന്നതല്ലേ. മോളിരിക്കെ, ഞാൻ തന്നെ വിളമ്പിത്തരാം. നല്ല കപ്പയും ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, ഇരിക്കും മോളെ. ഈ സമയം നയന ഇതെല്ലാം കണ്ട് ദേവയാനിയെ നോക്കുന്നുണ്ടാകും. എന്നിട്ട് പിന്നെ നയനയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ എന്താ എന്നെ ഇരുത്താത്തെ, എന്നോടെന്താ ഇന്നിങ്ങനെയൊക്കെ പെരുമാറുന്നതാവോ എന്നൊക്കെ പറഞ്ഞ് നയനയാണെങ്കിലും ഇങ്ങനെ സങ്കടത്തിലിങ്ങനെ നോക്കുന്നുണ്ടാകും. ഒന്ന് എന്നെ കൂടി ഇരുത്തിക്കൂടായിരുന്നോ, അവർക്കൊക്കെ കൊടുക്കുമ്പോൾ എന്നെ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് അമ്മ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം ദേവയാനി നയനയെ നോക്കി പറയുന്നുണ്ട്, അല്ല നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഇത്ര നേരം നിന്റെ മുഖം കാണാതെ ഇരുന്നപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. വന്ന് കയറിയപ്പോൾ തന്നെ എന്തിനാ ഇങ്ങോട്ട് എൻ്റെ മുഖം കാണിക്കാൻ വന്നത്? ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് സങ്കടമാകുന്നുണ്ടാകും. അമ്മ എന്നെ കൂടി കഴിക്കാനിരുത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു നയന. പക്ഷെ ഇങ്ങനെ കൂടി കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാകുന്നുണ്ട്. നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നാലും അമ്മയെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ചില സമയം തോന്നും അമ്മയ്ക്ക് എന്നോട് കുറച്ചൊക്കെ സ്നേഹമുണ്ടെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഒരു സ്നേഹവും ഇല്ലാതെ എന്നെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നയനയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നുണ്ടാകില്ല. സങ്കടത്തോടെ അവിടുന്ന് റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും ദേവയാനി മനഃപൂർവ്വം നയനയെ അവിടുന്ന് ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെ ദേവയാനി ജലജയും അനാമികയും ഇരുത്തി കപ്പയും മീൻകറിയും കഴിപ്പിക്കുകയാണ്. മീൻകറി രണ്ടുപേർക്കും ഒരുപാട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടാകും. പക്ഷെ മീൻകറി കഴിച്ചു തുടങ്ങുമ്പോഴേക്കും അനാമികയുടെയും ജലജയുടെയും കണ്ണിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അത്രയ്ക്ക് എരിവായിരിക്കും ആ മീൻകറിക്ക്. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ദേവയാനിയെ നോക്കുന്നുണ്ടാകും. പക്ഷെ മീൻകറിയിൽ എരിവ് കൂടുതലാണെന്ന് രണ്ടുപേരും പറയുന്നുണ്ടാകില്ല. അനാമികയ്ക്കാണെങ്കിൽ തനിക്ക് വേണ്ടി സ്നേഹത്തോടെ വല്യമ്മ ഉണ്ടാക്കിയതല്ലേ ഈ മീൻകറി, അപ്പോൾ കുറ്റം പറയാനും പാടില്ലല്ലോ എന്നിങ്ങനെ ഒരു ചിന്തയായിരിക്കും അനാമികയ്ക്ക്. അതുകൊണ്ട് കഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട്. ജലജയാണെങ്കിൽ കള്ള ചിരിയും ചിരിച്ചോണ്ട് ദേവയാനിയെ നോക്കി ഇങ്ങനെ കഷ്ടപ്പെട്ടാകും കഴിക്കുന്നത്. ഇതെല്ലാം കണ്ട് ദേവയാനി മനസ്സിൽ പറയുന്നുണ്ടാകും, രണ്ടു പേർക്കും നല്ലോണം എരിയുന്നുണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത്രയ്ക്ക് മുളക് പൊടി വാരിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്, അത്രയ്ക്ക് ഇതിൽ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ നയന മോളെ കൊണ്ട് പണിയെടുപ്പിക്കാതെ സമാധാനമില്ലല്ലേ?
അങ്ങനെ എൻ്റെ നയനമോളെ വേലക്കാരിയാക്കാമെന്ന് ആരും കരുതണ്ട. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം തന്നെ മുളക് പൊടി ഇട്ടതാ. ഇപ്പോൾ അല്ലേ ഓരോരുത്തരുടെയും തനി സ്വഭാവം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചേ. ഞാനുണ്ടാകും ഇനി എന്നും എൻ്റെ നയനമോളുടെ കൂടെ. ഇനി ആർക്കും എൻ്റെ നയനമോളെ കഷ്ടപ്പെടുത്താൻ സാധിക്കില്ല. അവൾ എൻ്റെ മോളാ. ഇനി നയനമോളെ കഷ്ടപ്പെടുത്തിക്കാൻ പ്ലാൻ ഇട്ടാൽ ഇതുപോലെ ഇരിക്കും നിങ്ങളുടെ അവസ്ഥ. ഇങ്ങനെയൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട് മനസ്സിൽ. അങ്ങനെ ജലജയും അനാമികയും കഷ്ടപ്പെട്ട് വിളമ്പിക്കൊടുത്തത് മുഴുവനും എങ്ങനെയൊക്കെയോ കഴിച്ച് തീർത്ത് അവിടുന്ന് നേരെ ഓടുന്നത് വയറും തിരുമ്പിക്കൊണ്ട് ടോയ്ലറ്റിലേക്കാകും.